ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome all. പിന്നെ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള പാൽപ്പായസം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെയുള്ള ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. അപ്പം ഞാൻ പുതുതായി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് അടിപൊളിയാണ്. എന്തായാലും തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും ഓയിലും ചേർക്കുക. എന്നിട്ട് മാറ്റി വെച്ച റൈസ് പൗഡറിലേക്ക് വെള്ളം കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. വെള്ളത്തിൻ്റെ ചൂട് ആറാനൊന്നും വെക്കരുത്, അതേ ചൂടോട് തന്നെ ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കുക. വെള്ളത്തിൻ്റെ അളവ് നോക്കി ചേർക്കുക. നിങ്ങൾ എത്രയാണോ റൈസ് പൗഡർ എടുത്തിട്ടുള്ളത്, അരിപ്പൊടി എടുത്തിട്ടുള്ളത്, അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി നോക്കി ഒഴിക്കുക. അപ്പോൾ നമുക്കിതിനെ നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വെള്ളമൊക്കെ മുഴുവനായിട്ട് യോജിച്ച ശേഷം ഈ ചട്ടകം മാറ്റി നമ്മുടെ കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു ബോൾ രൂപത്തിലാക്കിയെടുക്കാം. ചൂടോട് തന്നെ കൈ കൊണ്ട് പരത്തിയെടുക്കുക. ചൂടാറാൻ വെക്കരുത്. ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നല്ലപോലെ കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ തന്നെ കയ്യിലിട്ട് ഉരുട്ടി ഉരുട്ടി അതിന് നല്ലപോലെ യോജിപ്പിച്ച് ഒരു ബോൾ രൂപത്തിലാക്കിയെടുക്കാം. ഇനി നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് വരാം.
അപ്പോൾ ഇത് ഈ രൂപത്തിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്, ഒരു ബോൾ രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. ചെറിയ ബോൾസാക്കി എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇനി ഇതിനെ വേവിക്കും. ആ വേവാൻ വെക്കുന്ന സമയത്ത് അതിൻ്റെ വലിപ്പം ഇച്ചിരി കൂടും. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാമെന്ന് പറഞ്ഞത്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവിൽ നമുക്ക് മുഴുവനായിട്ട് ബോൾസാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം കുഞ്ഞു ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി അതിന് വേണ്ട വെള്ളം വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി വെള്ളം ഒരു പാത്രം, ഏത് പാത്രത്തിലാണോ നിങ്ങൾ വേവാൻ വെക്കുന്നത് ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ നിങ്ങൾ എത്രയാണോ അതിനു വേണ്ടി ബോൾസ് എടുത്തിട്ടുള്ളത് അത് വേവാനുള്ള ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഈ ബോൾസ് അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് കൊടുക്കരുത്, ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നായിട്ട് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, വെള്ളം മാത്രമാണ്. അപ്പോൾ വെള്ളം തിളച്ച് വരണം, തിളച്ച വെള്ളത്തിലേക്കേ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് അതിലിട്ട് കൊടുക്കാം. ബോൾസ് മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ട തേങ്ങാപ്പാൽ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ പാൽ നമുക്ക് കട്ടിയോട് കൂടി അരച്ചെടുക്കാം. അപ്പോൾ അതിനിടയിൽ ഇത് മറക്കരുത്, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇളക്കിക്കൊണ്ടേയിരിക്കുക, അടിയിൽ പിടിക്കാതെ നോക്കണം. പിന്നെ നമുക്കിത് വെന്തോ നോക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര എപ്പോഴും കഴുകി തന്നെ ചേർക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 2 കഷ്ണം ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. മധുരം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുക. എന്നാൽ ഒട്ട് കുറയാനും പാടില്ല. ശർക്കര ചേർത്തതിന് ശേഷം 1-2 മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കട്ടിയോടെ എടുത്ത തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ചെറുതീയിലിട്ട് തിളപ്പിച്ചെടുക്കുക. വലിയ തീയിൽ വെക്കരുത്, അടി പിടിക്കും. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. പതിയെ ഇളക്കിയതിന് ശേഷം നമുക്ക് ചെറുതീയിലിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. അടി പിടിക്കാതെ നോക്കണേ. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് ഒന്ന് തിളക്കാൻ വെക്കാം. ഇതിവിടെ തിളച്ചിട്ടുണ്ട്. ആ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇടരുത്, മധുരം ബാലൻസായുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇനി നമുക്കിതിലോട്ട് കുറച്ച് അരിമാവ് എടുത്ത് അരിപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത ഉടനെ തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പം അതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കും. അത് ചേർത്തതിന് ശേഷം 1-2 മിനിറ്റ് ഒന്നുകൂടി നല്ലപോലെ തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലോട്ട് ഏലക്ക പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ചേർത്ത് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പായസമാണ്. എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ തൊട്ട് മുമ്പിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും.